Shri Anoop Jacob.
Sir, അങ്ങിവിടെ സൂചിപ്പിച്ച SC ഭവനങ്ങളുടെ എണ്ണം തികയ്ക്കാൻ ക്ലസ്റ്റർ രൂപീകരിക്കാമെന്ന് അങ്ങ് സൂചിപ്പിച്ചു. സാറേ, അതായത് 25 ഭവനങ്ങളുടെ എണ്ണം കണക്കാക്കാൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ രണ്ടോ മൂന്നോ കോളനികൾ ഉൾപ്പെടുത്തുമ്പോഴായിരിക്കാം ഇങ്ങനെ എണ്ണം വരുന്നത്. അപ്പോൾ ഈ തുക അപര്യാപ്തമായി വരുന്ന സാഹചര്യമുണ്ട് സർ. എന്നാൽ അനിവാര്യമായ നവീകരിക്കേണ്ട ആവശ്യമായ പട്ടികജാതി ഭവനങ്ങളുള്ള കോളനികൾക്ക് തുക കുറച്ചാണെങ്കിൽ പോലും ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി അംഗീകരിച്ചാൽ അത്തരത്തിലുള്ള കോളനികൾ കൂടി ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന നിലയിൽ ഈ പദ്ധതിയെ ഒന്ന് വിഭാവനം ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാവുമോ എന്നുള്ളതാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, അത് ഞാൻ പറഞ്ഞു സാർ, നമ്മളിപ്പോൾ നേരത്തെ ഈ പറഞ്ഞ 25-ൽ ഫാമിലീനെ ഉൾപ്പെടുത്തി മാത്രമാണ് നമ്മളത് നിഷ്കർഷിച്ചിരുന്നത്. പക്ഷേ അതിനെ നമ്മൾ കുറച്ചുകൂടി ലഘൂകരിച്ചാണ് ഇപ്പോൾ നമ്മൾ 15 വരെ പിന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതിലും താഴെയാണെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മുടെ ഇത്തരം നഗരങ്ങളെ കൂട്ടിച്ചേർത്ത് ക്ലസ്റ്ററായിട്ടും നമുക്ക് ഈ പദ്ധതി നമുക്ക് കൊണ്ടുവരാം. അതിനും പുറമേ ആണെങ്കിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സെപ്പറേറ്റ് ഒരു പദ്ധതി കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തരം നഗരങ്ങളിലെ ഫാമിലി വളരെ കുറവാണെങ്കിൽ, 10-ൽ താഴെയൊക്കെ ആണെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഈ അടിസ്ഥാന സൗകര്യത്തിൻ്റെ ഗ്യാപ്പ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പുതിയ പദ്ധതി കൂടി നമ്മൾ ഉൾപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരം പദ്ധതിയിലേക്ക് നമുക്ക് അവരെ കൂടി ഉൾപ്പെടുത്തി നമുക്ക് പദ്ധതി നടപ്പാക്കാവുന്നതാണ്.
യെസ്.